കൽവിലെന്നും കാത്തു വെച്ചൊരു നിധിയാണു നീ, എൻ്റെ നെഞ്ചിലാശ തീർത്ത പൊന്നാണു നീ. പെരുന്നാൾ പൊളിക്കേണ്ട പരിപാടിയാണ് ഇവരെ.
ഒന്നും പറയാനില്ല മോനെ, ഇപ്രാവശ്യത്തെ പെരുന്നാള് ഇവരും ഞങ്ങളും മൊത്തത്തിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയി കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും. പിന്നെ നമ്മുടെ അഷ്റഫും.
ഇല്ല എല്ലാം പിന്നെ യോ യോ ഇറ്റ മോനെ.
ഇതെനിക്കും മമ്മൂട്ടിക്ക് ഈ ഷൂസ് ഉള്ളൂ, ഈ പച്ച കളറ്.
പച്ച കളറ്,
ഈ അതെ അതെ അതെ.
പച്ചമാങ്ങ പച്ചമാങ്ങ എൻ്റെ മോനെ.
ഏയ് ഏയ്.
ചന്തമുള്ള പെൺകൊടിയെ നിന്നെ കാണാൻ എന്തഴകാ, ചന്തമേറും പൂമതിയിൽ ഉള്ളിലെന്നും നിൻ മുഖമാ. ഹായ് ഗായ്സ്, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഓ, ഇന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസം കേട്ടോ. ഒരു സമയം എന്നറിയാമോ? പെരുന്നാളിൻ്റെ തലേ ദിവസം സമയം രാത്രി 11:12 കേട്ടോ. എടുത്തു ആ 11:12. അപ്പോൾ എനിക്ക് പോയിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട് നമുക്ക് നമ്മുടെ പഴയങ്ങളിലേക്ക് കേട്ടോ. ഓക്കെ പോവാ. ഓക്കെ ഗായ്സ്, ഇതെങ്ങനെ ഇരിക്കണ്? സെറ്റല്ലേ? വേണാ തഫി വേണാ ചിരിക്കുന്നത് സെറ്റല്ലേ ഗൈസ്? അതിൽ പോക്കറ്റിൽ വെക്കാം, ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ആവശ്യം വരുമ്പോൾ ഇടും പോക്കറ്റിൽ. ഓക്കെ പോവാ. ഈ ഷർട്ട് നല്ല സുഖാട്ടോ, ഈ ഷർട്ട് നല്ല സുഖാട്ടോ. കണ്ടോ, നല്ല കാറ്റ് കയറും, പൊളിയാ. ബൈക്കിലെല്ലാം പോകുമ്പോൾ ഇങ്ങനെ കാറ്റടിച്ച് കയറിയിട്ട് നല്ല സുഖമാണ്. ഞാൻ പറ്റാ ബാതിലടിച്ചാ വാ. ഓക്കെ ഗൈസ്, ഹാച്ചി മുടി മുറിക്കാൻ വേണ്ടിക്ക് ബുക്ക് ചെയ്തിനി. ഞാൻ പിന്നെ നേരത്തെ പോയിട്ട് മുടി മുറിച്ചു, മുടിയും മുറിച്ച് ഷേവും ചെയ്ത്, മുടിയും മുറിച്ച് ഷേവും ചെയ്ത്. ഇങ്ങോട്ട് പോന്നേ ആയാ വിളിച്ചാ. ചാവി എടുക്കാൻ മറന്നുപോയി. ചാവി ഇത് കൊണ്ടുണ്ട്, തഫി എടുക്കുന്നുണ്ട്. ആച്ചി സ്കൂട്ടി എടുത്ത് പോയി മുടി മുറിക്കണം എന്നിട്ട്. ഓനിക്ക് 11 മണിക്കാറ്റാന്ന്. ഓനിക്ക് 11 മണിക്കാറ്റ്. ആ ഷൂ വാങ്ങാം. ഓനിക്ക് 11 മണിക്കാറ്റാന്ന് ബുക്കിങ്. ഇപ്പോൾ 11:15. അത് ഇരുവരും പുതിയ ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുണ്ട്. ആച്ചി ഇപ്പാ പോകുന്നു. ആച്ചിനോട് 11 മണിക്ക് പോകാനാ പറഞ്ഞെന്ന് തോന്നുന്നു. 11 മണിക്കൊക്കെ ബുക്ക് ചെയ്തത്, രാത്രി 11 മണിക്ക്. അപ്പോൾ ഇപ്പോൾ 11:15. കണക്കന്നെ. അപ്പോൾ ഞാൻ പിന്നെ രാവിലെ മുടി മുറിച്ച്, ഞാൻ മുടി മുറിച്ച് ഷേവും ചെയ്ത്. സംഭവം വെച്ചാൽ ഞാൻ രാവിലെ തഫീൻ്റെ ഇനുവിനും കൂട്ടിയിട്ട് ഇനുവിൻ്റെ മുടി മുറിക്കാൻ വേണ്ടിക്ക് പോയിന്. ആ സമയത്ത് ഞാൻ മുടി മുറിച്ച് ഷേവും ചെയ്തു. അങ്ങനെ അതങ്ങ് കഴിഞ്ഞു, രാവിലെ തന്നെ കഴിഞ്ഞു. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞു, പക്ഷേ തിരക്കിട്ട് പോയതാ. രാവിലെ 10 മണിക്ക് ഞാൻ ബുക്ക് ചെയ്തതാണ്. അങ്ങനെ കഴിഞ്ഞു. ഓ തണുക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഈ ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റ് കയറിൻ്റെ ഉള്ളിൽ ഓൾസായതുകൊണ്ട് ആ എന്താ സുഖമെന്നറിയാ, ഈ ഷർട്ട് ഇട്ടിട്ട് കാറ്റടിച്ച് കയറും. ഷർട്ടിനുള്ളിലേക്ക് നല്ല ഇങ്ങനെ ഒട്ടൊട്ടയായതുകൊണ്ട്, ഒട്ടൊട്ടയുള്ള ഷർട്ടായതുകൊണ്ട് നല്ല സുഖമാണ്. ഞാൻ ഉണ്ടല്ലോ നമ്മളെ എരിവടുത്ത് ATM-ലേക്ക് പോയാട്ടാ. ആ ഇപ്പുറത്തേക്ക് പോയാ, ആ ഗ്യാസ് ഗോഡൗണിൻ്റെ റോഡുണ്ട്, അപ്പോൾ അതിലോട്ട് ഇങ്ങനെ പോയാ. എനിക്കൊന്ന് ATM-ൽ പോകണം, അതിൽ പൈസ ഇടണം, ഫസ്റ്റ് ചെയ്യണം. ഓക്കെ, അന്നേരം നമുക്കൊന്ന് പയങ്ങളിലേക്ക് പോകാം കേട്ടോ. എരിവരം ATM-ൽ ആവാൻ നോക്കാം, ആവാറുണ്ട്, CDM work ആവാറുണ്ട്, കുഴപ്പമില്ല, നോക്കാം നമുക്ക്. ഓക്കെ, കുഴപ്പമില്ല കയറുക, ഇല്ലേ പിന്നെ കോയസാറ് പോകേണ്ടി വരും. നോക്കാം ഗൈസ്. എത്തി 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 എരിവരെത്തി. നമുക്ക് നേരെ ATM-ൽ ആവണേ, ഇല്ല കോയസാറ് പോകേണ്ടി വരും. നമ്മളെ പഴങ്ങാടി എരിവരത്തുള്ള SBI ATM. ആരുമില്ല, ആരും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നോക്കട്ടെ. ഉണ്ടോ ഉണ്ടോ ആളുണ്ടോ ആളുണ്ടോ ആളുണ്ടോ? ആരോ പൈസ എടുക്കുന്നതാണ്, കുഴപ്പമില്ല. ഇപ്പുറമാണ്, നമുക്ക് ഇപ്പുറത്തുണ്ട്. പഴങ്ങാടിലെ പെരുന്നാളായിട്ട് എന്താ അവസ്ഥ നോക്കട്ടെ. തിരക്കുണ്ടോ? ഉണ്ടാവൂലേ? ആച്ചി ഇവിടത്തേക്കാ വന്നേ, ഇവിടെ ഉണ്ടാവും ഇപ്പോൾ. പിന്നെ മുകളിൽ അവിടത്തേക്കാ വന്നിനി. നമുക്ക് ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരാം അവിടത്തേക്ക്. അവൻ്റെ എന്തായാലും ഓൻ പോയപാട് കയറോന്നറിയില്ല, പോയപാട് നോക്കാം നമുക്ക്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. പഴങ്ങാടി ഓ MR ഭയങ്കര തിരക്കല്ലേ. ഇത് നല്ല ആൾക്കാരുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കുണ്ട്, അത്യാവശ്യം ആൾക്കാരുണ്ട്. നമ്മുടെ ചങ്ങായിൻ്റെ ഷോപ്പിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ചന്തമുള്ള പെൺകൊടിയെ നിന്നെ കാണാൻ എന്തഴകാ, ചന്തമേറും പൂമതിയിൽ ഉള്ളിലെന്നും നിൻ മുഖമാം. ജനമ ജനമ സാത്തിര മേരെ സപ്നോ മേ കുർബാൻ ഹൈ, ജനമ ജനമ സാത്തിര മേരെ സപ്നോ മേ കുർബാൻ ഹൈ. ഒരായി പറഞ്ഞേ ശരിയേ. നമ്മൾ ആവിക്ക ആവിക്ക. ഇന്ന് ഇവിടെ വന്നാൽ കുറേ ആൾക്കാരെ കാണാം കേട്ടോ. അറിയുന്ന ഒരുപാട് ആൾക്കാരെ കാണാം. ആടുന്ന് ഇടുന്നല്ലോ, ആടുന്ന് ഇടുന്നെല്ലാം വരുന്നുണ്ട്. ഹായ്, എവിടെ പോന്ന്? ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എല്ലാവരും ഇറങ്ങുന്നല്ലേ. ഞാൻ വണ്ടി അപ്പുറം കൊണ്ടേക്കട്ടെ, വണ്ടി അപ്പുറം കൊണ്ടേക്കട്ടെ കേട്ടോ. ഓക്കെ. ഓ ജനക്കൂട്ടം ജനക്കൂട്ടം. ഈ കോംപ്ലക്സിൽ എന്താ അവസ്ഥ?
ഒരാളിപ്പം പണ്ട് ഞാൻ 12 മണിക്ക് വാട്സപ്പ് ആ how are you?
ഒരു ഹായ് പറഞ്ഞേ. എന്നാന്നടാ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഇതാണ് പെരുന്നാളിന്റെ രാത്രി, പെരുന്നാളിന്റെ eid day, advance Eid Mubarak.
ഞാൻ വണ്ടി മാറ്റട്ടെ. വരുന്നു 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 വരുന്നു. പോല്ല പോല്ല. ഇവിടെ ഫുള്ള് തിരക്കട്ടോ. എവിടെ വണ്ടി ആയിട്ടുണ്ട്? ഇവിടെ വണ്ടി ആയിട്ട് വെക്കല് പടച്ച റബ്ബേ, ഒന്നും നടക്കൂല. വണ്ടി അപ്പുറം തന്നെ കൊണ്ടേക്കാം. ഫുൾ തിരക്കാ. വണ്ടി ഇതിനുള്ളിൽ വണ്ടി വെച്ചാല് പണിയാവും. പുറത്ത് വെക്കാം, പുറത്ത് വെക്കാം.
ഫുൾ വണ്ടിയാ. കൽവിലെന്നും കാത്തു വെച്ചൊരു നിധിയാണു നീ, എൻ്റെ നെഞ്ചിലാശ തീർത്ത പൊന്നാണു നീ, നിന്നെ തന്നെ നോക്കി നിൽക്കാൻ രസമാണടി, നിന്നെ എന്നും ഓർത്തിരിക്കാൻ സുഖമാണടി. ഇവിടെ തന്നെ നല്ല, ഇവിടെ കേട്ട് ഹെൽമെറ്റ് എടുത്ത് ഉള്ളി നോക്കാം, അല്ലെങ്കിൽ പൊടി കയറും. മുജ്സേ പ്യാർ കരോ. അയ്യോ പോയിടാ, പോയി പോയി. അയ്യോ മുജ്സേ യാദ് കരോ തുമരേ റാൻ ബനോ. ഫുൾ തിരക്ക്, ഫുൾ തിരക്ക്. ഷെയ്ജോണ്ണൻ ഫുള്ള് തിരക്കാട്ടാ. നമ്മളെ ആഷിക്കിൻ്റെ ഷൂസ് കണ്ടാ, ഫുൾ തിരക്കാ. എന്താന്നറ എനിക്ക് ഷൂ വേണ്ടേ?
അതെ,
അവിടെ പോവാൻ തിരക്കന്നല്ലേ? ഡ്രസ്സ് എടുത്തിനാ? എടുത്താ. പിന്നെ ഷൂവിനെ പറയണ്ടല്ലോ, സ്വന്തം ഷോപ്പുണ്ടല്ലോ.
നമ്മളെ സ്വന്തം ഷോപ്പ് ഉണ്ടെക്കൊണ്ട് കുഴപ്പമില്ലല്ലോ, നമുക്ക് എടുക്കാലോ.
പോലീസ് വട്ടം ചുറ്റി കളിക്കുന്നു, നല്ല തന്നെ. പോലീസ് ഇറക്കുന്ന ഈ സമയത്തെ കാര്യം, പോലീസ് ഇറക്കുന്നത് ഈ വീട്ടിൽ കാര്യം, പോലീസുകാരൻ ഇങ്ങോട്ട് പോകുന്നു. വേഗം നോക്ക്, കുട്ടപ്പനായിനേട്ടാ, കുട്ടപ്പനായിനെ, കുട്ടപ്പനായിനെ. നമ്മുടെ MRIയിലെ എവിടുന്നാ വിളിക്കുന്നത്?
ട്രൈ കറോടാ.
अच्छा ब्लॉगर है भाई तुम।
നമ്മുടെ MRIയിലെ ചായക്കാരാണ്, ചായക്കാർ. ഇവരാ നമ്മുടെ ചായക്കാർ.
ब्लॉगर है,
യോ യോ
ബ്ലോഗറെ
अच्छा है।
യോ.
യോ യോ ഹണി സിംഗ്.
ആ പെരുന്നാൾ പൊളിക്കേണ്ട പരിപാടിയാണ് ഇവരെ.
ഒന്നും പറയാനില്ല മോനെ. ഇപ്രാവശ്യത്തെ പെരുന്നാള് ഇവരും ഞങ്ങളും മൊത്തത്തിൽ കൊണ്ടുപോയി.
കൊണ്ടുപോയി, കൊണ്ടുപോകും.
ആ കൊണ്ടുപോവും. പിന്നെ നമ്മുടെ അഷ്റഫും
ഇല്ല അല്ല പിന്നെ നീ എന്തിട്ട് നിന്റെ ഒരു ഫുൾ ഇതിനെ ഫുൾ ഫിറ്റ് എന്ന് പറയല്, ഔട്ട്ഫിറ്റ്.
ഫുൾ ഔട്ട്ഫിറ്റ്.
യോ യോ ഇറ്റ മോനെ.
ഇതെനിക്കും മമ്മൂട്ടിക്ക് ഈ ഷൂസ് ഉള്ളൂ, ഈ പച്ച കളറ്.
ആ പച്ച കളറ്,
ഈ അതെ അതെ.
पहन के देखे देखना।
പച്ചമാങ്ങ പച്ചമാങ്ങ.
ഏയ് ഏയ്
എൻ്റെ മോനെ. എടാ എനിക്ക് നാളെ അത് തരണേ, വൈകുന്നേരം ഇടാൻ തന്നാൽ മതി. എടാ തൊപ്പി ഉണ്ടടാ, തൊപ്പി ഇടറാ. അത് എവിടുന്ന് വീണത്?
തൊപ്പി വേണ്ട, തൊപ്പി വേണ്ട.
വീടുന്ന് വീണതാ.
തൊപ്പി ഇട്ട് കഴിഞ്ഞാല് ഈ ഹെയർ സ്റ്റൈലിന്റെ ഇത് പോയില്ലേടാ മച്ചാനെ.
ശരിയാണ്, നോമ്പ് കഴിഞ്ഞില്ലല്ലേ?
यार बड़ा
ആ
ആന്നാ
പഴയ
भाई इसका स्मॉल नहीं है।
മോളെ
हाँ सेम स्मॉल चाहिए।
ഇതെല്ലാം വലിച്ചിട്ടല്ലേ ഇന്ന് പോക്കുണ്ടാവില്ല അല്ലേ? ഇന്ന് പോക്കുണ്ടാവില്ല.
ഇന്ന് പോണോടാ.
ഇതെല്ലാം വലിച്ചിട്ടല്ലേ? ആ അടിപൊളി. ഇതെല്ലാം മടക്കിയിട്ട് പോയാൽ മതി.
അതെല്ലാം മടക്കാം.
പൊളി.
तुम अच्छा ब्लॉगर है भाई।
അയ്യോ ഇതാ നമ്മളെ ജംഷീൻ്റെ ഷോപ്പാട്ടോ.
ഏ
നമ്മളെ ചങ്ങായി ജംഷീൻ്റെ ഷോപ്പാണ് കണ്ടോ.
वो वैसा सेम दिखाओ और साइज थोड़ा छोटा चाहिए।
കൂട്ടറാ, നല്ല കൂട്ടറാ. എനക്ക് മധുരം കുറവ് അടിച്ചിരുന്നു അല്ലേ?
यस श्योर कम है।
ഷുഗർ കമ്മി.
എന്നെ കാണുമ്പോൾ ചായ അടിച്ചു തരും. എവിടെ നിന്ന് ഇങ്ങനെ പൊക്കി പറഞ്ഞേ.
ഞാൻ Ashraf kannur.
ആ
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഒന്നുകൂടി പറഞ്ഞേ.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ആ ആടാ. ആ thanks ഉണ്ടേ. ഇതാ പെരുന്നാൾ, ഇതാ ഇവനെല്ലാം കൊണ്ട് പോകുന്നു പെരുന്നാൾ.
സാധനം കാര്യമായ സാധനം ഉണ്ട്. നമ്മളെ ക്ലബ് പയങ്ങാടി.
ഇത് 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 ആ ഇത് പോക്കുന്ന ഇവര്
ഇതാ ഇതാ സാധനം നോക്കിയാ, കാര്യമായ സാധനം. ഇവിടെ വന്ന സന്തോഷത്തോടെ പോവാ.
ഇതൊക്കെ ഇത് കണ്ടെങ്ങ എപ്പം പോക്ക്?
എപ്പൊ പോക്ക് കഴിഞ്ഞ് സന്തോഷത്തോടെ 6 മണിക്ക് ലീവായ രാവിലെ.
സന്തോഷത്തോടെ പോവാ. ആ രാവിലെ 6 മണിക്ക് പോകുന്ന തന്നെ.
പിന്നെ പോക്കന്നെ ഫുള്ള് മൂട്ടല്ലമ്മാ.
ഗൈസ് അങ്ങനെ പയങ്ങാടി പൊക്കേട്ടാ. 1:10 രാത്രി, 1:10 നേരെ വീട്ടിലേക്ക് മതിപ്പാ. ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വണ്ടി അങ്ങ് അവിടെ വെച്ചിന്, അവിടെ അവിടെ റോഡ് സൈഡിലല്ലേ പൊടിവാരി കയറിയിട്ടുണ്ടാവും. പോവാ പോവാ പോവാ. 1:10 ഇനി പോയിട്ട് കുളിച്ചിട്ട് വേണം പോവാൻ. കുളിച്ച് പിടിച്ചിട്ട് അല്ല, കുളിച്ചിട്ട് വേണം ഉറങ്ങാൻ. പോവാന്നാ പറയുക, ഉറങ്ങാൻ ഉറങ്ങാൻ. ഡ്രൈവറിനെ
ഹായ്.
നിങ്ങൾ പ്രത്യേകം പറയണടാ. എൻ്റെ മോനെ എന്താ ഇത്?
അത് ശരിക്കും വരുമല്ലേ?
നമ്മളെ മുടിയനായ ഉത്തരം
കൊണ്ട് എല്ലാവർക്കും നല്ല eid മുബാറക്.
ഇത് പറ.
നമ്മുടെ ഷോപ്പ് ക്ലീൻ ആക്കി.
എന്റെ ഭാഗ്യം eid മുബാറക്. എന്റെ വക eid മുബാറക്.
എന്റെ വകയും എന്റെ വകയും eid മുബാറക്.
ഗൈസ് പങ്ങാടി നിന്ന് വിട്ടേട്ടോ, നേരെ പുന്നച്ചേരി. പുന്നച്ചേരി പോയിട്ട് പെട്രോൾ അടിക്കണം. വണ്ടിയിൽ പെട്രോളുള്ള ഗൈസ്. താവത്തുനിന്ന് അടിക്കാം, താവത്തുനിന്ന് പെട്രോൾ അടിക്കണം. മിന്നുന്നുണ്ട് മിന്നുന്നു മിന്നുന്നു മിന്നി മിന്നി മിന്നാ മിന്നാ ബൾബുകൾ. അങ്ങനെയല്ലല്ല, മിന്നി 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 കത്തുമ്പോൾ അങ്ങനെയാണ്. ബാബു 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 ബാബുട്ടാ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ. അപ്പോൾ പെട്രോൾ അടിക്കുന്നു, നേരെ വീട്ടിലേക്ക് വിടുന്നു. താവത്ത് പെട്രോൾ പമ്പ് ആരില്ലല്ലേ. ഓ തണുക്കുന്നു തണുക്കുന്നു. മഴ പെയ്തിനോ? ഒരു 300.
ഗൂഗിൾ പേ.
ആ 300 റുപ്യൊക്കെ അടിച്ചാൽ 306 അല്ലേ? 6 റുപ്യൻ്റെ അധികം എണ്ണ കിട്ടും. ഭാരത് പെട്രോളിയം. അപ്പോൾ എത്ര വരെ? നാളെയും കൂടെ ഇല്ലല്ലേ?
നാളെയും കൂടി ഇല്ല.
ആ നാളെയും കൂടെ ഓഫർ. കുറച്ചായില്ലേ തുടങ്ങിയിട്ട്?
3 മാസമായില്ലേ?
3 മാസമായി അല്ലേ?
ഒന്നാം തീയതി തുടങ്ങിയിട്ട്.
3 മാസമായി. അപ്പോൾ നാളെയും കൂടെ, നാളെ കൊണ്ട് തീരും. 100 റുപ്യക്ക് 2 റുപ്യ, 100 റുപ്യ ഇല്ല, 200 മുതൽ 200-ന് 4 റുപ്യ, 4 റുപ്യേൻ്റെ എണ്ണ കിട്ടും.
100 റുപ്യ ഇല്ല, 200 മുതൽ അങ്ങോട്ട്. 4.
300-ന് 6 റുപ്യേൻ്റെ എണ്ണ. അപ്പോൾ 300 റുപ്യ അടിച്ചിട്ട് 306 റുപ്യൻ്റെ പെട്രോൾ സെറ്റ് പോവാ. ഗൂഗിൾ പേ ആണെങ്കിലേ കിട്ടും അല്ലേ? ഫോൺ പേ ഗൂഗിൾ പേ വരുന്നേ.
പോവാം ഗൈസ്. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോവാം. നല്ല തണുപ്പ് കേട്ടോ ഈ ഷർട്ട് ഇട്ടിട്ട്. ഓഹോ, ഞാൻ പറഞ്ഞില്ലേ ഈ ഷർട്ടിന് ഹോൾസെല്ലുണ്ട്. ആഹാ, ഷർട്ടിന് ഹോൾസെല്ലുണ്ട്, കാറ്റടിച്ച് കയറുന്നു. ആ നല്ല തണുപ്പ്, കാറ്റടിച്ച് കയറുമ്പോൾ എന്തോ സുഖമെന്ന് അറിയോ. ഐഷ്, പൊളി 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 വൈബ് ഗൈസ്. അങ്ങനെ ഞാൻ തിരികെ വീട്ടിലെത്തി. ബാ, തുറക്ക് തുറക്ക്. അവനാ നെക്സ്റ്റ് വെക്കണം ഗൈസ്. അപ്പോൾ ദൂരെ ബൈ ബൈ.